നമസ്കാരം. ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള തീവ്ര മഴയിലും വെള്ളപ്പൊക്കത്തിലും ശ്രീലങ്കയിൽ മരണം 100 കടന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2 ലക്ഷം പേർ എങ്കിലും ദുരിതം അനുഭവിക്കുന്നതായാണ് സർക്കാർ കണക്ക്. പ്രളയഭീതിയിലാണ് തലസ്ഥാനമായ കൊളംബോ. ഡിറ്റ്വാ ശ്രീലങ്കയിൽ നാശം വിതച്ച് ഇന്ത്യൻ തീരങ്ങൾ തൊടുമെന്നാണ് അറിയിപ്പുകൾ എത്തുമ്പോൾ ചുഴലിക്കാറ്റിന്റെ ഇഷ്ടമാസമെന്ന ചീത്തപ്പേരുള്ള നവംബർ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊരു പേരാണ്, ഓഖി. തെക്കൻ കേരളത്തിൽ അപ്രതീക്ഷിത ചലനങ്ങൾ ഉണ്ടാക്കിയ ഓഖിയും ഒരു നവംബറിൽ തന്നെയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ നവംബർ 29-ന്. ഇന്ന് ഡിറ്റ്വാ ഇന്ത്യൻ തീരം തൊടുമെന്ന് അറിയിച്ചിരിക്കുന്നത് നവംബർ 30-നാണ്. ചില സമാനതകളുമായി ഡിറ്റ്വാ എത്തുമ്പോൾ ഓർമ്മിപ്പിക്കുന്ന ചിലതുണ്ട്. ഇന്ത്യൻ തീരങ്ങളിൽ ആവർത്തനമാകുന്ന ചുഴലിക്കാറ്റുകളും നവംബറും തമ്മിൽ എന്താണ് ബന്ധം? ശ്രീലങ്കയിലെ 25 ജില്ലകളിൽ 20-ലും ജനജീവിതം നിശ്ചലമായി. മണ്ണിടിച്ചിലിലും പ്രളയത്തിലും 100 പേർ മരിക്കുകയും 35 പേരെ കാണാതാവുകയും ചെയ്തതായാണ് ഔദ്യോഗിക അറിയിപ്പ്. 44,000 പേരെ നേരിട്ട് ബാധിച്ച പ്രളയത്തിൽ നിരവധി റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. വീടുകളുടെ ടെറസിലും മരങ്ങളുടെ മുകളിലും അഭയം തേടിയ പലരെയും വ്യോമസേന ഹെലികോപ്റ്ററുകൾ എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. രാജ്യത്ത് രാവിലെ 6 മണി മുതൽ ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചിട്ടുണ്ട്. ലങ്കൻ നാവികസേനയുടെ ക്ഷണപ്രകാരം ബുധനാഴ്ച കൊളംബോ തീരത്തെത്തിയിരുന്ന ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തും ഈ രക്ഷാദൌത്യത്തിന്റെ ഭാഗമായി. കൊളംബോ വിമാനത്താവളത്തിലേക്കുള്ള പല വിമാനങ്ങളും തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്ക് തിരിച്ചുവിടുവാൻ അഭ്യർത്ഥിക്കുമെന്ന് ലങ്കൻ സർക്കാർ അറിയിച്ചതാണ്. ഡിറ്റ്വായുടെ സ്വാധീനത്തിൽ തമിഴ്നാട്ടിലെ തെക്കൻ ജില്ലകളിലും പുതുച്ചേരിയിലും അടുത്ത മണിക്കൂറുകളിൽ തന്നെ മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. NDRF സംഘം, SDRF സംഘങ്ങളെ വിവിധ ജില്ലകളിൽ വിന്യസിച്ചിട്ടുമുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി ചെന്നൈയിലെ 3 ജലസംഭരണികളിൽ നിന്ന് സെക്കൻഡിൽ 200 ഘനയടി വീതം വെള്ളം തുറന്നുവിട്ടു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി 11:30 വരെ കേരള തീരത്ത് കടലാക്രമണത്തിനും കള്ളക്കടലിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നിലനിൽക്കുകയാണ്. ശ്രീലങ്കൻ തീരത്തിന് സമീപത്തുള്ള ഈ തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഡിറ്റ്വാ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുകയാണ്. ഇത് വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ശ്രീലങ്ക തീരവും സമീപ തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും വഴി നവംബർ 30 രാവിലെയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങുവാനാണ് സാധ്യത. കടലാക്രമണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും കടൽക്ഷോഭം രൂക്ഷമാകുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതിനിടെ തെക്കു പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിലും വടക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിലായി ഡിറ്റ്വാ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചാണ് നാളെ രാവിലെയോടെ ഇത്തരത്തിൽ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിന് സമീപമുള്ള തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേർന്നത്. ഡിറ്റ്വാ ചുഴലിക്കാറ്റ് നീങ്ങുമ്പോൾ തമിഴ്നാട് തീരത്ത് നിന്ന് കുറഞ്ഞത് യഥാക്രമം, അതായത് ഈ നവംബർ 29 അർദ്ധരാത്രിയോടെ 60 കിലോമീറ്റർ, നാളെ രാവിലെ 50 കിലോമീറ്റർ, വൈകുന്നേരം 20 കിലോമീറ്റർ അകലെയായിരിക്കുവാനാണ് സാധ്യത. കേരളത്തിൽ അടുത്ത 5 ദിവസം നേരിയതോ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.
ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴ എന്നതുകൊണ്ട് പ്രവചിക്കപ്പെടുന്നത് 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ്.